ഡിയേഴ്സ്, നാളെ കേരളത്തിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും ട്യൂഷൻ സെന്ററുകൾ പ്രവർത്തിക്കും. അതിൽ യാതൊരുവിധ സംശയവും വേണ്ട. എൻ്റെ വീഡിയോയുടെ അടിയിലെ കമൻറ്റ് ബോക്സിൽ പറയാണ്, സർ നാളെ ട്യൂഷൻ സെന്ററുകൾക്ക് അവധിയാണോ, ഇങ്ങനൊരു വീഡിയോ കണ്ടു എന്നൊക്കെ പറഞ്ഞു. എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളോട് എനിക്ക് എൻ്റെ എക്സ്പീരിയൻസിൽ മാത്രമല്ല 8 വർഷത്തെ ടീച്ചിങ് എക്സ്പീരിയൻസിൽ ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം. ഒരു കാരണവശാലും ട്യൂഷൻ സെന്ററിലെ ക്ലാസ്സുകൾ നിങ്ങൾ ഇപ്പോഴത്തെ സ്റ്റേജിൽ ഒരിക്കലും മിസ്സ് ചെയ്യരുത്. അതിൻ്റെ റീസൺ എന്താണെന്ന് ഞാൻ തന്നെ സിമ്പിളായി നിങ്ങൾക്ക് പറഞ്ഞു തരാം. നിങ്ങൾക്കിപ്പോൾ നാളെ ട്യൂഷൻ സെൻറ്ററിൽ ക്ലാസ് ഉണ്ട്. ഫോർ എക്സാമ്പിൾ സബ്ജക്റ്റ് ഇപ്പോൾ ഫിസിക്സ് അല്ലെങ്കിൽ കെമിസ്ട്രി, അതിൻ്റെ കൂടെ തന്നെ മാത്സ്, ഇതുപോലെയുള്ള 3-4 സബ്ജക്റ്റുകളാണെന്ന് കൂട്ടിക്കോ. ഓക്കെ, ഒരു 2 സബ്ജക്റ്റ് മിനിമം എന്തായാലും ട്യൂഷൻ സെൻ്ററിൽ ഒരു ദിവസം ഉണ്ടാവുമല്ലോ. അങ്ങനെ 2 സബ്ജക്റ്റുകൾ എടുത്താലും നിങ്ങൾക്ക് നഷ്ടപ്പെടുന്ന ആ ഒരു ക്ലാസ് ഉണ്ടല്ലോ, പിന്നെ നിങ്ങൾക്ക് ബാക്ക് അടിക്കാൻ കഴിയില്ല. നേരെ മറിച്ച് നിങ്ങൾക്ക് ഓൺലൈനിലൊരു ക്ലാസ് ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഏത് സമയത്തും അവിടെ അവൈലബിൾ ആയിരിക്കും. അതാരും ഡിലീറ്റ് ചെയ്യാനും പോകുന്നില്ല. നിങ്ങൾക്കിപ്പോൾ രാവിലെ ഒരു മാരത്തോൺ ഉണ്ട്, നിങ്ങൾ എന്ത് ചെയ്തു? ട്യൂഷനിൽ പോയി ഉച്ചവരെ ട്യൂഷൻ ഉണ്ടായിരുന്നു, അതൊക്കെ കഴിഞ്ഞ് നിങ്ങൾ തിരിച്ചു വന്നു. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്തു? ഒന്ന് ഉറങ്ങി, വൈകുന്നേരം എണീറ്റ് ആ നടന്ന മാരത്തോൺ നിങ്ങൾ എന്ത് ചെയ്തു? ഫസ്റ്റ് തൊട്ട് ലാസ്റ്റ് വരെ കണ്ടു. നിങ്ങൾക്ക് എത്ര നേട്ടമുണ്ട്? 2 നേട്ടമുണ്ട്. ഒന്ന്, നിങ്ങൾ ഓഫ്ലൈനിൽ പോയി പ്രാക്ടീസ് ചെയ്തു. 2, നിങ്ങൾ ഓൺലൈനിൽ വന്നിട്ട് മിസ്സായി പോയ ക്ലാസ് എടുത്ത് കാണുകയും ചെയ്തു. ആവശ്യമുണ്ടെങ്കിൽ മാത്രം കണ്ടാലും മതി. അപ്പോൾ നിങ്ങൾ ഓഫ്ലൈൻ വേഴ്സസ് ഓൺലൈൻ എന്നൊരു സാധനം നിങ്ങളുടെ മനസ്സിലേക്ക് ഇഞ്ചക്ട് ചെയ്ത് തരുന്നുണ്ടെങ്കിൽ ഒരിക്കലും ഓഫ്ലൈൻ സെന്ററുകൾ നിങ്ങൾ ഒഴിവാക്കരുത്. ഓഫ്ലൈൻ സെന്റർ നടത്തുന്ന ഒരാളാണ്, ഓൺലൈൻ സെന്റർ നടത്തുന്ന ഒരാളാണ്, രണ്ടും താരതമ്യം ചെയ്ത് പറയുന്നു. ഓഫ്ലൈൻ മാത്രം മതി നിങ്ങൾക്ക് ഒരു ഫുൾ മാർക്കിലേക്ക് എത്താൻ വേണ്ടിയിട്ട്, ഓൺലൈൻ്റെ ഒരാവശ്യം വരുന്നില്ല. എങ്കിലും ഈ കേരളത്തിൽ ഒരുപാട് പേർക്ക് മാത്സിലും ഫിസിക്സിലും കെമിസ്ട്രിയിലും ഒക്കെ പഠിച്ചെടുക്കാൻ പ്രയാസമുള്ളത് കൊണ്ട് അത്തരം സമയങ്ങളിൽ ഒരുപാട് ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യാൻ ഒരുപാട് ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യേണ്ടി വരും എന്ന ഒരൊറ്റ റീസൺ കൊണ്ടാണ് നിങ്ങളിപ്പോൾ ഓൺലൈനിൽ ഡിപ്പെൻഡ് ചെയ്യുന്നത്. നിങ്ങൾ പറ, നിങ്ങൾക്ക് ഏറ്റവും ബെറ്റർ ക്ലാസ് ട്യൂഷൻ സെൻ്ററിൽ നിന്ന് കിട്ടുന്നില്ലേ? അടിപൊളി ക്ലാസ് നിങ്ങൾക്ക് ട്യൂഷൻ സെൻ്ററിൽ നിന്ന് കിട്ടുന്നില്ലേ? നിങ്ങൾ പോകുന്ന ട്യൂഷൻ സെൻ്ററിൻ്റെ പേരും നിങ്ങൾക്ക് ആ ട്യൂഷനിൽ ഇഷ്ടപ്പെട്ട സാറിൻ്റെ പേരോ അല്ലെ ടീച്ചറിൻ്റെ പേരോ ആ ടീച്ചർ എടുക്കുന്ന സബ്ജക്റ്റ് ഏതാന്നുള്ളതൊന്നും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പറ്റുമെങ്കിൽ അവരുടെ നമ്പർ ഒന്ന് അയച്ചേക്കുക, ഇട്ട് വെക്കുക, ഞങ്ങൾ വിളിക്കും. നല്ല ക്ലാസ്സാണ്, ഞങ്ങൾ വരാൻ പറയും. ഞങ്ങളുടെ ഓൺലൈനിലേക്കും ഓഫ്ലൈനിലേക്കും വിളിക്കാം, വരാൻ പറയും. MS സൊല്യൂഷൻസിൻ്റെ എൻ്റെ ടീമിലേക്ക് ഞങ്ങൾ അവരെ സ്വാഗതം ചെയ്യും. യെസ് ഓർ നോ എന്നുള്ളത് അവർക്ക് തീരുമാനിക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്കിപ്പോൾ നാളെ ഞായറാഴ്ച ട്യൂഷൻ സെൻറ്ററിൽ ക്ലാസ് ഉണ്ടെങ്കിൽ നിങ്ങൾ ട്യൂഷനിൽ തന്നെ പോകണം. ഒരിക്കലും നിങ്ങൾ എന്ത് ചെയ്യരുത്, അത് മിസ് ചെയ്യരുത്. അതിൻ്റെ റീസൺ ഒന്നുകൂടി ഞാൻ ആവർത്തിച്ച് പറയാം. ട്യൂഷൻ സെൻറ്ററിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്ന ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് ഒക്കെ പോലെയുള്ള സബ്ജക്റ്റുകളാണെങ്കിൽ ആ സബ്ജക്റ്റിൻ്റെ ഓഫ്ലൈൻ റിവിഷൻ എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു റിവിഷനാണ്. കാരണം നിങ്ങൾ ഓഫ്ലൈനിൽ ആ ബെഞ്ചിലിരുന്നു കൊണ്ട് സാറൊരു ക്വസ്റ്റ്യൻ പറയുന്നു ലെൻസിൻ്റെ, ആ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നില്ല, നിങ്ങളുടെ തൊട്ടടുത്തുള്ള ആളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റ് സാർ ഇതൊന്ന് പറഞ്ഞു തരുമെന്ന് ചോദിച്ചാൽ ആ സാറ് പറഞ്ഞു തരും, അല്ലെങ്കിൽ ബ്രേക്ക് ടൈമിൽ നീ വന്നോ ഞാൻ പറഞ്ഞു തരാമെന്ന് പറയും. നേരെ മറിച്ച് ഓൺലൈനിൽ നിങ്ങളിപ്പോൾ യൂട്യൂബിൽ ലൈവിലെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് സാർ ഈ ക്വസ്റ്റ്യൻ ഒന്ന് പറഞ്ഞു തരുമോ എന്ന് പറയുമ്പോൾ ചിലപ്പോൾ അത് കണ്ടിട്ട് പോലും ഉണ്ടാവില്ല. മാത്രമല്ല അത് പറയാൻ നിങ്ങളെ കൊണ്ട് പറ്റിക്കൊള്ളുന്നില്ല. കാര്യം എല്ലാവരും മനസ്സിലായി ആൻസറൊക്കെ പറയുന്ന കമന്റുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. പഠിക്കുന്നവർക്കുള്ളതാണ് ഓൺലൈൻ ക്ലാസ്സുകൾ, പഠിക്കാൻ ശ്രമിക്കുന്നവർക്കുള്ളത് ഓഫ്ലൈൻ ആണെന്ന് എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളെ മനസ്സിലാക്കുക. ട്യൂഷൻ സെന്റർ ഒരിക്കലും നിങ്ങൾ എന്ത് ചെയ്യരുത്, ഇപ്പം മിസ് ചെയ്യരുത്. കാരണം നിങ്ങളുടെ ഓണപ്പരീക്ഷയ്ക്ക് വേണ്ട ക്ലാസ്സുകൾ എടുത്ത് തീർക്കുകയാണെങ്കിൽ കൂടി നിങ്ങൾ ആ ക്ലാസ് റൂമിൽ ഇരുന്നേ പറ്റുള്ളൂ. ഓക്കെ, നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്ക്. ഞാനിപ്പോൾ ഇവിടെ ബോർഡിൽ സബ്സ്റ്റിറ്റ്യൂഷൻ റിയാക്ഷൻ എന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ ആ സബ്സ്റ്റിറ്റ്യൂഷൻ റിയാക്ഷന്റെ മലയാളം എന്ന് പറയുന്നത് ആദേശ രാസപ്രവർത്തനമാണ്. ആദേശ രാസപ്രവർത്തനം. ആ ആദേശ രാസപ്രവർത്തനം എന്ന് ഞാൻ പറയുമ്പോൾ ഇത് കെമിസ്ട്രിയുടെ രണ്ടാമത്തെ ചാപ്റ്ററിൽ പഠിക്കാനുള്ള ഒരു റിയാക്ഷനാണ് എന്ന് എൻ്റെ വീഡിയോ കാണുന്ന ഒരു ഹൈസ്കൂൾ സ്റ്റുഡൻറ്റിന് മനസ്സിലാവുകയാണെങ്കിൽ അതെന്തുകൊണ്ടാ? അത് ഓൺലൈനിലെ ക്ലാസ് കണ്ടത് കൊണ്ടല്ല, അത് നിങ്ങൾ ട്യൂഷൻ സെൻ്ററിൽ നിന്നും നിങ്ങളുടെ സ്കൂളുകളിൽ നിന്നൊക്കെ നിങ്ങൾ പലതവണ അത് കേട്ടത് കൊണ്ടാണ്. അതിനുശേഷമാണ് നിങ്ങൾ ഓൺലൈനിൽ ഡിപ്പെൻഡ് ചെയ്യുന്നത്. എന്നിരുന്നാലും ഓൺലൈൻ പ്ലസ് ഓഫ്ലൈൻ ആണെങ്കിൽ 100% സക്സസ് നമുക്ക് ഉറപ്പിച്ച് വെക്കാൻ പറ്റും. ഓഫ്ലൈൻ മാത്രമാണെങ്കിൽ നിങ്ങളും കൂടി ഒന്ന് എന്ത് ചെയ്യേണ്ടി വരും, കുറച്ച് പ്രാക്ടീസ് ചെയ്യേണ്ടത് കൂടുതൽ ചെയ്യേണ്ടി വരും. അപ്പോൾ ഉഷാറായിട്ട് നാളെ ട്യൂഷൻ സെൻ്ററിലുള്ളവരൊക്കെ ട്യൂഷനിലേക്ക് പോവുക. ഒരിക്കലും എന്ത് ചെയ്യരുത്, ട്യൂഷനിലെ ക്ലാസ്സുകൾ മിസ് ചെയ്യരുത്. ഓക്കെ അല്ലേ? സോ ഈ വരുന്ന തിങ്കളാഴ്ച രാത്രി 7:30-ന് MS സൊല്യൂഷൻസിൻ്റെ ഈ യൂട്യൂബ് ചാനലിൽ കേരളത്തിലെ പ്രിയപ്പെട്ട കുട്ടികൾക്ക് വേണ്ടി ഞങ്ങളൊരു ക്ലാസ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അറിയാമല്ലോ, ഇതാ നിങ്ങൾക്ക് സമയം കിട്ടുമ്പോഴൊക്കെ ഇതാ ഡെയിലി പ്രഡിക്ഷൻ സീരീസ് ആണ്. നമ്മൾ തുടങ്ങിയത് എത്ര ആയിന്നറിയോ? അതാ വെറുതെ നോക്കിയടാ, ഇതാ ബയോളജി ആയിരുന്നു ആദ്യം. രാവിലെ പുലർച്ചെ 5 മണിക്ക് നമ്മൾ എന്ത് ചെയ്യും, ഒരു ചാപ്റ്റർ അല്ലെങ്കിൽ ഒരു യൂണിറ്റ് നമ്മൾ റിവൈസ് ചെയ്യും. അതിൻ്റെ പ്രഡിക്ഷൻ, ആ സബ്ജക്റ്റിന്റെ പ്രഡിക്ഷൻ രാത്രി 7:30-ന്. വീണ്ടും ഇംഗ്ലീഷിന്റെ ഒരു വൺ ഷോട്ട് രാവിലെ 5 മണിക്ക്. അത് കഴിഞ്ഞ് എന്ത് ചെയ്യും, രാത്രി 7:30-ന് പ്രൊഡിക്ഷൻ. പിന്നെ ഹിസ്റ്ററി രാവിലെ ഒരു ക്ലാസ് തരുന്നു. അതൊക്കെ ആ ക്ലാസ്സിലൊക്കെ നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും. 57 മിനിറ്റ്, 55 മിനിറ്റ്, ഒരു മണിക്കൂർ അത്രേ വരുന്നുള്ളൂ പ്രൊഡിക്ഷൻ. പിന്നെ ദാ ഹിന്ദിയുടെ പ്രൊഡിക്ഷൻ 7:30, അത് കഴിഞ്ഞ് മാത്സിന്റെ പ്രൊഡിക്ഷൻ 7:30. ഇന്ന് നടന്ന ഫിസിക്സിന്റെ പ്രൊഡിക്ഷൻ ദാ ഫിസിക്സ് 1 മണിക്കൂർ 22 മിനിറ്റ് ആണ്. ഇനി നമുക്ക് വരാനിരിക്കുന്നത് നമ്മുടെ സ്വന്തം MS സൊല്യൂഷൻസിന്റെ CHEMISTRY LIVE വരുന്നുണ്ട്. നാളെ ഞായറാഴ്ച നിങ്ങൾക്ക് ജോഗ്രഫി പ്രൊഡിക്ഷൻ വരുന്നുണ്ട്. ഈ വരുന്ന തിങ്കളാഴ്ച നിങ്ങൾക്ക് MS സൊല്യൂഷൻസിന്റെ എൻ്റെയും അൻഷിൽ സാറിൻ്റെയും പ്രിയപ്പെട്ട കെമിസ്ട്രി സബ്ജക്റ്റിന്റെ 40 മാർക്ക് ഷുവർ ക്വസ്റ്റ്യൻസിന്റെ ഒരു പ്രഡിക്ഷൻ സീരീസ് ലൈവ് തന്നെ വരുന്നുണ്ട്. ഈ വരുന്ന 11-ാം തീയതി രാത്രി 7:30-നാണ്. ഈ വീഡിയോ കാണുന്ന ആൾക്കാർ ഇപ്പം തന്നെ ഇതാ ഈ ഒരു ലൈക്ക് ബട്ടൺ അങ്ങോട്ട് പ്രസ് ചെയ്യുക. ഓക്കെ, ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യുക, നോട്ടിഫൈ മീ എനേബിൾ ചെയ്ത് വെക്കുക കേട്ടോ. ഓക്കെ, എല്ലാവരും വരണേ, നിങ്ങൾ എല്ലാവരും വരണം. എല്ലാവരും വരുന്നവർക്കൊക്കെ A+ കിട്ടാൻ വേണ്ട എല്ലാ ക്ലാസ്സും നമ്മൾ തന്നിരിക്കും. അപ്പോൾ വീണ്ടും കാണാം. It's me MS from MS Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. നിങ്ങളുടെ ട്യൂഷനിൽ ഇഷ്ടപ്പെട്ട അധ്യാപകൻ അല്ലെങ്കിൽ അധ്യാപികയുടെ പേരും നമ്പറും ആ സബ്ജക്റ്റും ഒന്ന് ചെയ്തോളൂ കേട്ടോ. ആ മിസ്സിനെ കുറിച്ച് നിങ്ങൾ പറയണേ, സാറെ കുറിച്ച് നിങ്ങൾ പറയണം കേട്ടോ. കമൻറ്റ് ചെയ്യണേ ഫീഡ്ബാക്ക്. ബൈ.